നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും കൈനിറിയ അവസരങ്ങളുമായി കരിയറിലെ മികച്ച സമയത്താണ് തൃശയെന്നുള്ളത് രണ്ട് പതിറ്റാണ്ടായി സിനിമ രംഗത്ത് തുടരുന്ന തൃഷയ്ക്ക് ബഹുമാന്യ സ്ഥാനം സിനിമാ ലോകം നൽകുന്നു കരിയറിലും ജീവിതത്തിലും പല ഘട്ടങ്ങൾ തൃഷ കണ്ടിട്ടുണ്ട് സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകളിൽ തുരെ നായികയെത്തിയ തൃശ ഒരു കാലത്തെ സെൻസേഷൻ ആയിരുന്നു പുതുമുഖങ്ങളുടെ വരവോടെ രണ്ടായിരത്തി പത്തിന് ശേഷം തൃശയുടെ കരിയറിൽ വലിയ ഇടിവ് സംഭവിച്ചു എന്നാൽ പിന്നീട് ശക്തമായ തിരിച്ചുവരവിന് തൃഷയ്ക്ക് സാധിച്ചു പൊന്നിയും സെൽവന്റെ വിജയത്തിന് ശേഷമാണ് തൃഷയുടെ കരിയറിന് വീണ്ടും പുതുജീവൻ ലഭിച്ചത് കരിയറിനൊപ്പം തൃശയുടെ വ്യക്തിജീവിതവും എപ്പോഴും ചർച്ചയാകാറുണ്ട് നാൽപ്പത് കാരിയായ തൃഷ ഇപ്പോഴും അവിവാഹിതയാണ് വിവാഹത്തെക്കുറിച്ചുള്ള ിൽ നിന്നും നടി ഒഴിഞ്ഞു മാറാറാണ് പതിവ് വിവാഹം ചെയ്ത് പിന്നീട് ഡിവോഴ്സ് നേടാൻ തനിക്ക് താൽപര്യമില്ലെന്നും വിവാഹം നടന്നില്ലെങ്കിൽ അത് കാര്യമാക്കുന്നില്ലെന്നും താരം നേരത്തെ പറഞ്ഞിട്ടുണ്ട് മുമ്പൊരിക്കൽ നടി വിവാഹത്തിന്റെ വക്കിലെത്തിയിരുന്നു വിവാഹ നിശ്ചയം നടന്നെങ്കിലും തൃശ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയാണുണ്ടായത് വ്യവസായി വരും മന്യനെയാണ് തൃശ വിവാഹം ചെയ്യാനിരുന്നത് വിവാഹ നിശ്ചയത്തിന് ശേഷം പരസ്പരം ഒത്തുപോകാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ ഇരുവരും രണ്ടു വഴിക്ക് പിരിഞ്ഞു അന്ന് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹ നിശ്ചയ ദിവസം തന്നെ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് തൃശയുടെ സിനിമാ കരിയർ എന്നോട് കുടുംബത്തിന് താൽപര്യം ഉണ്ടായിരുന്നില്ല സഹശേഷം അഭിനയ രംഗം വിടാൻ തൃഷയ്ക്ക് താൽപര്യവും ഉണ്ടായിരുന്നില്ല മറ്റ് ചില വിഷയങ്ങളിൽ എൻഗേജ്മെന്റ് ദിവസം ഇവർക്കിടയിൽ ഉണ്ടായി തമിഴും നടൻ ധനുഷും വരും മഞ്ഞിനും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാൽ തൃഷയുടെ അടുത്ത സുഹൃത്താണ് ധനുഷ് എൻഗേജ്മെന്റ് പാർട്ടിക്ക് തൃഷധനുഷിനെ ക്ഷണിച്ചത് വരുണിനെ ഇഷ്ടമായില്ല ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി ധനുഷിനെ പാർട്ടിക്ക് ക്ഷണിച്ചത് വരും ചോദ്യം ചെയ്തു സുഹൃത്തായ ധനുഷിനെ തനിക്ക് ക്ഷണിച്ചവരുടെ കൂട്ടത്തിൽ നിന്നും ഒഴിവാക്കാൻ പറ്റില്ലെന്ന് തൃഷ പറഞ്ഞു ഈ വഴക്കിനിടെ വരുണിന്റെ പിതാവ് ഇടപെടാൻ ശ്രമിച്ചു ഇതിലിടപെടേണ്ടെന്ന് തൃശ ഇദ്ദേഹത്തോട് പറയുകയും ചെയ്തു റിപ്പോർട്ടുകൾ ം തൃശയെ നിയന്ത്രിക്കാൻ വരുമെന്ന് ഞാൻ എപ്പോഴും ശ്രമിച്ചിരുന്നു ഒരു തരത്തിലും ഒത്തുപോകാൻ പറ്റില്ലെന്ന് മനസ്സിലായതോടെ രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു പിന്നീട് ഒരു വിവാഹത്തിന് തൃശ തയ്യാറായിട്ടില്ല വിവാഹം ചെയ്യാത്തതിനെ കുറിച്ച് തൃശ മുമ്പൊരു അഭിമുഖത്തിൽ തുറന്ന് സംസാരിച്ചിട്ടുണ്ട് തനിക്കറിയാവുന്ന എത്രയോ പേർ വിവാഹ ജീവിതത്തിൽ സന്തോഷത്തില്ല കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടിയാണ് അവർ ബന്ധത്തിൽ നിൽക്കുന്നത് അങ്ങനെയൊരു വിവാഹം തനിക്ക് വേണ്ടെന്ന് തൃശ വ്യക്തമാക്കി പങ്കാളിയില്ലെങ്കിലും സിനിമാ രംഗത്ത് നിന്നും തൃശ സമ്പാദിച്ചത് കോടികളാണ് എൺപത്തിരണ്ട് കോടി രൂപയാണ് നടിയുടെ ആസ്തിയെന്നാണ് റിപ്പോർട്ടുകൾ മലയാളത്തിൽ റാം ഐഡന്റിറ്റി എന്നീ സിനിമകളാണ് തൃശയുടേതായി പുറത്തിറങ്ങാനുള്ളത്